എൻ്റെ പേരക്കുട്ടി പുറത്തേക്ക് പോകാനുള്ള ഒരു ശ്രമത്തിലാണ്. അവൾ ബാഗുമൊക്കെ തൂക്കി കുടയൊക്കെ ചൂടി നിൽക്കുകയാണ്, കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാ ഗ്യാസ് അടുപ്പിൻ്റെ മേലെ ദോശക്കല്ല് വെച്ചിട്ട് ഒരു അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളുണ്ട്, അടുക്കളയിലെ എല്ലാ പാത്രങ്ങളും ഇവിടെ ഉണ്ട്. അതുകൂടാതെ രണ്ട് ചാക്ക് കളിപ്പാട്ടം ഇതാ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. ഇത് എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഈ കളിപ്പാട്ടങ്ങളുടെ ഒരു കളി. ചാക്കിനകത്താക്കി വെക്കും, വൈകുന്നേരം ആകുമ്പോഴത്തേന് കയറ്റി വയ്ക്കും, രാവിലെ ആകുമ്പോഴത്തേക്കിനത് താഴേക്കിടും. അതിനകത്ത് പാചകമുണ്ട്. ഇതാ ആന, രണ്ട് ആനകളെ നിർത്തിയിരിക്കുകയാണ് മേലേക്ക് മേലെ. അങ്ങനെ ഒക്കെയുള്ള കളികളാണ് അവളുടെ കളികൾ. Okay, bye. ആ പോയിട്ട് എപ്പോഴാണ് വരിക? ആ മുട്ടായി കൊണ്ടുവരണേ. ഓക്കേ. അപ്പോൾ അവൾ പുറത്തേക്ക് പോവുകയാണ്. ഓക്കെ, ആ ആയിക്കോട്ടെ. എങ്ങനെയാണ് പോകുന്നത്, ബൈക്കിലോ കാറിലോ? ഏ കാർ ഓടിക്കുന്ന ആരാ? അമ്മയോ? അമ്മ കാർ ഓടിക്കുമോ? അമ്മ ബൈക്കല്ലേ ഓടിക്കുള്ളൂ, കാർ ഓടിക്കില്ലല്ലോ. ഇല്ലില്ല, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ഏ വന്നോ? മുട്ടായി മുട്ടായി മേടിച്ചോ? തരൂ. Okay, bye bye.
Bye bye.
Thank you, thank you, thank you. ആ.